നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. ഇതിനു മുന്നേയുള്ള മാസഫലങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ പലപ്പോഴും ആ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പഠിച്ചു പറയാറാണ് പതിവ്. ഒരു കാര്യം തന്നെ വീണ്ടും അതേപോലെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് അതിനൊരു മടുപ്പുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഈ ബോർഡിൽ എഴുതി കാണിക്കുമ്പോൾ ജ്യോതിഷത്തെ അറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ എളുപ്പത്തിൽ സാധിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബോർഡിൽ എഴുതി കാണിക്കുന്നത്. അതായത് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ കന്നിക്കൂറുകാർക്ക് രണ്ട് മാറ്റങ്ങളുണ്ട് സൂര്യന്. കന്നി എന്ന് പറയുന്ന രാശി ഇതാണ്. പന്ത്രണ്ടിലാണ് സൂര്യൻ നിൽക്കുന്നത് പതിനേഴാം തീയതി വരെ. പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ ജന്മത്തിലേക്ക് വരുന്നു. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം നല്ല കർമ്മങ്ങൾ ഫലിക്കാതെ പോകുന്ന ഒരു കാലയളവിനെ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് ജീവിതത്തിൽ നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, യാതൊരു തർക്കവുമില്ല. ആരും മോശഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. പതിനേഴാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യൻ ജന്മത്തിലേക്ക് വരുമ്പോഴും ശരീരത്തിന് തന്നെ പൊതുവെ ഒരു സുഖക്കുറവുണ്ടാവുക, ഏത് കാര്യങ്ങൾക്കും മടിയുണ്ടാവുക, ദേഹപീഡകൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും അത്ര നല്ല ഫലമല്ല, ചിലവ് വന്നു ചേരുക. ഈ മോശഫലങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട്. എനിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ ആർക്കും ഈ മോശഫലങ്ങൾ അനുഭവിക്കാനൊന്നും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യാൻ, നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മന്ത്രങ്ങളും നമുക്ക് ലഭിക്കും. എങ്കിൽ പോലും മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ട് നമുക്ക് ഗുരുവിന്റെ ഉപദേശം വേണം. അത് കൂടാണ്ട് തന്നെ പ്രത്യേക ഒരു മനോബലം ഉണ്ടെങ്കിൽ മാത്രമേ മന്ത്രമൊക്കെ ജപിച്ചിട്ട് കാര്യമുള്ളൂ. അക്ഷരസ്ഫുടത നല്ലോണം വേണം. അപ്പൊ അതിനേക്കാൾ ഏറെ ഉചിതം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുകയായിരിക്കും ഉത്തമം.
പഞ്ചാക്ഷരം ജപിക്കാം. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, കുറച്ച് സമയം, ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ. മറ്റു പല കാര്യങ്ങൾക്കും നമുക്ക് വേണ്ടതിലധികം സമയമുണ്ട്. പക്ഷെ നാമം ജപിക്കുവാനാണ് പൊതുവെ ഈ കലികാലത്ത് പലർക്കും ഒരു മടി. ഈ നാമം ജപിക്കുന്നതിന് പ്രായമില്ല, അത് ഏത് പ്രായത്തിലും ജപിക്കേണ്ടതുണ്ടെന്നർത്ഥം. കാരണം നമ്മളുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപമാണ്. ഇതിനേക്കാൾ കൂടുതൽ വലുതായിട്ടുള്ളൊരു മാർഗം കലിയുഗത്തിൽ പറഞ്ഞിട്ടില്ല. നാമസങ്കീർത്തനമിസ്യ സർവപാപത്രനാശനം എന്നാ പറയുന്നത്. സർവപാപത്രനാശനം, എല്ലാ ദുഃഖ ദുരിതങ്ങളെയും ഇല്ലാതാക്കും. അതേപോലെ തന്നെ ചൊവ്വയ്ക്കും രണ്ട് മാറ്റമുണ്ട്. ചൊവ്വ നിൽക്കുന്നത് കന്നിക്കൂറുകാർക്ക് ജന്മത്തിലാണ്, അതിനുശേഷം രണ്ടിലേക്ക് വരും. പതിനാലാം തീയതി വരെയാണ് ജന്മത്തിൽ നിൽക്കുന്നത് ചൊവ്വ, അതിനുശേഷം രണ്ടിലേക്ക് വരുന്നു. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ഫലങ്ങൾക്ക് മോശമാണെന്നുണ്ടെങ്കിലും ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പതിനാലാം തീയതി വരെ ദേഹകാര്യഭംഗം. പ്രത്യേകിച്ചും നമ്മൾ എല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, വളരെ ശ്രദ്ധിച്ചു തന്നെയാണ് നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ പതിനാലാം തീയതി വരെ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വെച്ച് പുലർത്തുക. അതേപോലെ തന്നെ കാര്യഭംഗം. കാര്യഭംഗം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല ഫലം വന്നു ചേരാത്ത കാലയളവ്. പതിനാലാം തീയതി വരെയാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പതിനാലാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുമ്പോ പ്രത്യേകിച്ചും ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം കന്നിക്കൂറുകാരുടെ. രണ്ടിൽ ചൊവ്വ നിന്നു കഴിഞ്ഞാൽ അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലം, പ്രത്യേകിച്ചും ധനം, ചോരഭയം, കള്ളന്മാർ നിമിത്തം തന്നെ നമ്മളിൽ നിന്ന് ധനം നഷ്ടപ്പെട്ടു പോവുക. അത് ധനം മാത്രമല്ല, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ അങ്ങനെ. അപ്പൊ ഇതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ധനം സൂക്ഷിച്ചു വെക്കുക, രേഖകളും പ്രത്യേകിച്ച് സൂക്ഷിച്ചു വെക്കുക. ചില ആൾക്കാരുണ്ട് പണമായിക്കോട്ടെ അതേപോലെ തന്നെ രേഖകളായിക്കോട്ടെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ വെറുതെ മേശപ്പുറത്തൊക്കെ കളിക്കും. അതൊക്കെ പിന്നെ നഷ്ടപ്പെട്ടു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളുടെ ശ്രദ്ധ നല്ല രീതിയിൽ തന്നെ വേണ്ട കാലയളവാണ് പതിനാലാം തീയതിക്ക് ശേഷം ധനപരമായിട്ട് നോക്കുമ്പോൾ കന്നിക്കൂറുകാർക്ക് ചൊവ്വ രണ്ടിലേക്ക് വരുമ്പോൾ. അത് കൂടാതെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓൺലൈൻ മുഖേന ചെയ്യുന്നത് അല്ലേ? പണ്ടൊക്കെ നമ്മൾ ബാങ്കിലൊക്കെ പോയി ക്യൂ നിന്നിട്ടൊക്കെയാണ് പല വിധത്തിലും ഒന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരാൾക്ക് പൈസ നമുക്ക് നമ്മളുടെ അക്കൗണ്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുക. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പുതിയ കാലഘട്ടത്തിൽ വളരെ എളുപ്പമാണ്. ഒരു രണ്ട് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് മറ്റൊരാൾക്ക് നമുക്ക് പണം കൈമാറ്റം ചെയ്യുന്നതിന് യാതൊരു വിഷമമില്ല അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള സൗകര്യം നമുക്ക് ഗുണമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയേറെ ഗുണമാണ്. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിലോ അത് കുറച്ച് മോശഫലത്തെയും സൂചിപ്പിക്കുന്നു. നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്ക്, അതായത് വാട്സപ്പിലേക്കൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്നാൽ അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ വയ്യ. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടും. അപ്പൊ അങ്ങനെ നമ്മളുടെ ധനമായിക്കോട്ടെ, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മളുടെ മൊബൈലിലുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ അവർക്കറിയാൻ സാധിക്കും. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് അർത്ഥം ഇത്.
ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ പണം കബളിക്കപ്പെട്ടു എന്ന് പേപ്പറിൽ നമ്മൾ ഇഷ്ടം പോലെ വായിക്കുന്നതല്ലേ. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒ ടി പി അയച്ചു തന്നു, അതൊക്കെ ആ ഒ ടി പി പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതറിയുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പൊ ജന്മത്തിലും രണ്ടിലും നിൽക്കുമ്പോൾ ഉള്ള ആ മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളും ആരും ഈ മോശഫലത്തെ ആഗ്രഹിക്കുന്നവരുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, മനസ്സിരുത്തി തൊഴുക. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി വരില്ല. അപ്പൊ എന്താ ചെയ്യുക? നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ, സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക, ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഒരു മോശഫലങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരില്ല. പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും നാമസങ്കീർത്തനങ്ങളുമാണ് നമ്മളുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ, അതായത് ആ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം. ഇതൊന്നും ചെയ്യില്ല, ഈ മോശഫലങ്ങളൊന്നും വരാനും പാടില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കന്നിക്കൂറുകാരുടെ ചന്ദ്രാരുള്ള ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. ബുധന് രണ്ട് മാറ്റങ്ങളുണ്ട്. പതിനഞ്ചാം തീയതി വരെ കന്നിക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ്, അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും ജന്മത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ടും അത്ര നല്ല ഫലത്തെയും അല്ല സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഫലം അസൂയാലുക്കളുടെ വർധനവ് എന്ന് ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് പതിനഞ്ചാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോഴാണ്. ജന്മത്തിലേക്ക് വരുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. കലഹം ഉണ്ടാവുന്നത് തന്നെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, കന്നിരാശിയിൽ ബുധൻ നിൽക്കുന്നത് സ്വക്ഷേത്രാധിപത്യത്തോട് കൂടിയിട്ടാണ്. അതായത് ജാതകപ്രകാരം ഈ സമയത്ത് ജനിക്കുകയാണെങ്കിൽ സൂര്യനോട് ചേർന്നല്ല എങ്കിൽ ഭദ്രയോഗം എന്ന് പറയുന്നതായിട്ടുള്ള നല്ല ഫലമൊക്കെ ഉണ്ട്. അതായത് ബുധന് കന്നിരാശിയിൽ നിൽക്കുന്നത് വളരെ ഇഷ്ടമാണ്. അതായത് ബുധന്റെ സ്വക്ഷേത്രാധിപത്യം മിഥുനം രാശിയും കന്നിരാശിയുമാണ്. അപ്പൊ ജാതകപ്രകാരം ഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ മണ്ഡ്യമില്ല എന്നുണ്ടെങ്കിൽ വളരെ നല്ല ഫലമാണ്. ആ സ്ഥാനം കൊണ്ടല്ല, ആ കന്നിരാശി കൊണ്ട്. പക്ഷെ സ്ഥാനം കൊണ്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുമ്പോൾ ശത്രുഭയം ഉണ്ടാവുക, കലഹം ഉണ്ടാവുക എന്നുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ആ ഫലത്തെ മനസ്സിലാക്കി നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കുക. കന്നിക്കൂറുകാർക്ക് വ്യാഴം പത്തിലാണ് നിൽക്കുന്നത്. പത്തിൽ നിൽക്കുന്ന വ്യാഴം പ്രത്യേകിച്ചും ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് പത്താം ഭാവം.
പത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ആ സ്ഥാനം കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം കർമ്മവൈകല്യം വന്നു ചേരുക എന്നുള്ള ഫലം. നമ്മൾ ജോലി സംബന്ധമായിട്ട് ചെയ്യുമ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധ കുറയുക, ആ ശ്രദ്ധ കുറവ് കൊണ്ട് തന്നെ വീണ്ടും അത് ചെയ്യേണ്ടി വരിക. ചില ആൾക്കാരുണ്ട്, പലപ്പോഴും ഞാൻ ഈ ജാതകത്തെ പരിശോധിക്കുമ്പോൾ പത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടറിൽ ചെയ്തു വെച്ചിട്ടുണ്ടാവും, പക്ഷെ അത് സേവ് ചെയ്യാൻ അങ്ങോട്ട് മറക്കും. ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. വീണ്ടും കമ്പ്യൂട്ടർ തുറന്നു നോക്കുമ്പോൾ അത് സേവ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അത്രയും നേരം എടുത്തതായിട്ടുള്ള ജോലി വീണ്ടും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതത്ര നല്ല ഫലമല്ലല്ലോ. അതേപോലെ തന്നെ സ്ഥാനഭ്രംശത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. സ്ഥാനഭ്രംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലമായിട്ട് വ്യാഴം പത്തിൽ തന്നെയാണ്. എല്ലാ മാസവും നമുക്ക് ജോലി സംബന്ധമായിട്ടൊന്നും മാറ്റമൊന്നും വന്നു ചേരില്ല. എന്തായാലും ആ കർമ്മവൈകല്യം എന്ന മോശഫലത്തെ മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാവിഷ്ണുവിനെയാണ് ആരാധിക്കേണ്ടത്. ആ ബുധനെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും ഗുരുവായൂരപ്പനെ തന്നെയാണ്, മഹാവിഷ്ണുവിനെ തന്നെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവർക്കും ഗുരുവായൂർക്കും പോകാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പൊതുവെ വീഡിയോയിൽ പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക, നാരായണ എന്നുള്ള നാമം ജപിക്കുക. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് കുടുംബത്തിൽ നാമം ജപിക്കാം അല്ലേ? ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെവിടെയാണോ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അടുത്തേക്ക് വരില്ലേ ഭഗവാൻ, പിന്നെന്തിനാ പേടിക്കണത്? എന്തായാലും കന്നിക്കൂറുകാർക്ക് ശുക്രനെ കൊണ്ട് മാത്രം നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കന്നിക്കൂറുകാർക്ക് പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് സ്ഥിതി. പതിനഞ്ചാം തീയതി തന്നെയാണ് ശുക്രൻ പന്ത്രണ്ടിലേക്ക് വരുന്നത്. പതിനൊന്നിൽ നിൽക്കുമ്പോഴും പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സാധാരണ പന്ത്രണ്ടിൽ മറ്റ് ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലമല്ല, പക്ഷെ ശുക്രന് മാത്രം പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും നല്ല ഫലം. അതുപോലെ തന്നെ ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും, അത് പാപഗ്രഹമായിക്കോട്ടെ ശുഭഗ്രഹമായിക്കോട്ടെ, ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലമാണെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാലോ. എന്തായാലും ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിലെ കന്നിക്കൂറുകാർക്ക് പതിനഞ്ചാം തീയതി വരെ ശുക്രൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബസുഖം അനുഭവവേദ്യമായിട്ട് വരിക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കാനിട വരിക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പ്രത്യേകിച്ച് ഈ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുക. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ധനധാന്യ സമൃദ്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്, മോശഫലമല്ല. കന്നിക്കൂറുകാർക്ക് ഏഴിലാണ് ശനി, കുറച്ചു കാലമായിട്ട് ഏഴിലാണ്. കണ്ടകശനി സ്ഥാനമാണെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പല ഫലങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ ഗ്രഹങ്ങൾക്കും അതിന്റെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ മാത്രമേ ആ ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പൊ ഏഴിൽ ശനി നിൽക്കുമ്പോൾ ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഉണ്ടാവുക, ദൂരദേശ സഞ്ചാരം ഉണ്ടാവുക, അലച്ചിലുണ്ടാവുക. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ചേരാത്തവരുമായിട്ട് നമുക്ക് കൂട്ടുകൂടുവാനായിട്ടിട വരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നമുക്ക് ജീവിതത്തിൽ നല്ല ഫലം വന്നു ചേരില്ലല്ലോ. അപ്പൊ അത് ഈ കാര്യം പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ശനിയെ കൊണ്ട് ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അതേപോലെ തന്നെ മഹാദേവനെ അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആ മോശഫലങ്ങളും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഇതിനു മുന്നേയുള്ള മാസഫലത്തിന്റെ വീഡിയോയിൽ ഞാൻ രാഹുവിന്റെയും കേതുവിന്റെയും ഒന്നും ഫലം പ്രത്യേകിച്ച് പറയാറില്ല. കാരണം രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുള്ള ഫലം പ്രത്യേകിച്ച് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് കമന്റിലൂടെ, രാഹുവിന്റെയും കേതുവിന്റെയും ഒക്കെ ഫലം എന്തുകൊണ്ടാണ് പറയാത്തതെന്ന്. എന്തായാലും കന്നിക്കൂറുകാർക്ക് രാഹു ആറിലാണ് നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന രാഹു ശരിക്ക് അത്ര നല്ല ഫലത്തെ അല്ല പറയുന്നത്. മൂന്നിലും പതിനൊന്നിലും നിൽക്കുമ്പോൾ മാത്രമാണ് രാഹുവിനെ കൊണ്ട് നല്ല ഫലങ്ങൾ പറയുന്നുള്ളൂ. ജന്മത്തിലായിക്കോട്ടെ, രണ്ടിലായിക്കോട്ടെ, നാലിലായിക്കോട്ടെ, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ഏത് രാശികളിൽ നിന്ന് കഴിഞ്ഞാലും രാഹുവിനെ കൊണ്ട് നല്ല ഫലമല്ല. ആ ഫലങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷേ കുറച്ചൊരു നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത് രാഹു ആറിൽ നിൽക്കുമ്പോൾ വിദേശയാത്രയ്ക്ക് ആഗ്രഹമുള്ളവർക്ക് ആ ദൈവാധീനവും കൂടി വന്നു ചേർന്ന് കഴിഞ്ഞാൽ വിദേശയാത്ര വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. എപ്പോഴും രാഹുവിന്റെ എതിർ ദിശയിലായിരിക്കും കേതുവിന്റെ സ്ഥിതി. കന്നിക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ് കേതു. പന്ത്രണ്ടിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. എന്തായാലും പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. അപ്പൊ ശുക്രനെ കൊണ്ട് മാത്രമാണ് നല്ല ഫലത്തെ കന്നിക്കൂറുകാർക്ക് സൂചിപ്പിച്ചത്. അപ്പൊ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലം നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവോ എന്നുള്ളൊരു സാമാന്യ സാധാരണ ആൾക്കാർക്ക് നമുക്ക് ആർക്കും സംശയം തോന്നാം. ഈ പറയുന്നതായിട്ടുള്ള ഫലങ്ങൾ ചന്ദ്രാൽ നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവെ പറയുന്ന ഫലമാണ്. ഒരാളുടെ ജനിച്ച സമയത്തിന്റെ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതപ്പെട്ടതായിട്ടുള്ള ജാതകപ്രകാരം ആ ഗ്രഹസ്ഥിതി പ്രകാരം ലഗ്നാൽ പറയുന്ന ഫലമായിരിക്കും ഒരു പരിധിവരെ കൂടുതൽ നമുക്ക് അനുഭവേദ്യമായിട്ട് വരുന്നത്. പ്രാധാന്യം അതിനാണെന്നർത്ഥം. അപ്പൊ ചന്ദ്രാലുള്ള ഫലം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖ ദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ചിലപ്പോൾ വിളിക്കുമ്പോൾ തിരക്കുള്ളതിനാൽ പലപ്പോഴും എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. എന്തായാലും നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.